Malankara Catholic T വിയിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന തീർത്ഥാടകയായ സഭയ്ക്ക് വഴിയാത്രയിൽ പ്രകാശമാകുന്ന വഴിവിളക്കുകളെ ഇവിടെ നാം ധ്യാനിക്കുന്നു. ഈ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ മാർച്ച് പതിനേഴ് വിശുദ്ധ പാട്രിക്, മാർച്ച് പതിനെട്ട് ജെറുസലേമിലെ മാർ കൂറിലോസ്, മാർച്ച് പത്തൊൻപത് വിശുദ്ധ യൗസേപ്പിതാവ്. സാധാരണ ജീവിതങ്ങളെ അസാധാരണമായ ദൈവസ്നേഹം കൊണ്ട് ജ്വലിപ്പിച്ചവർ, ലോകത്തിന്റെ വഴിയിൽ നിന്ന് ഗതിമാറി സഞ്ചരിച്ചവർ, ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ചവർ, അവരാണ് വിശുദ്ധർ. അയർലൻഡിന്റെ അപ്പസ്തോലനാണ് വിശുദ്ധ പാട്രിക്. സ്കോട്ട്ലൻഡിലെ ഒരു പുരോഹിത കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ യൗവന കാലഘട്ടം പീഡനങ്ങളുടെയും യാതനകളുടെയും കാലഘട്ടമായിരുന്നു. പതിനാറ് വയസ്സുള്ളപ്പോൾ കാട്ടുജാതിക്കാർ അദ്ദേഹത്തെ അയർലൻഡിൽ കൊണ്ടുപോയി അടിമയായി വിറ്റു. ആറു വർഷത്തെ പീഡനങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് പോകുവാനുള്ള ദൈവിക ആഹ്വാന ഫലമായി അദ്ദേഹം നാട്ടിലെത്തി. നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മെത്രാനായി അഭിഷിക്തനായി. ഒരിക്കൽ അദ്ദേഹത്തിനുണ്ടായ ഒരു സ്വപ്നത്തിൽ അയർലൻഡിലെ ബാലികാ ബാലന്മാർ തൻ്റെ നേർക്ക് കൈനീട്ടി നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. അയർലൻഡിൽ മിഷൻ ചെയ്യാനുള്ള ദൈവിക ക്ഷണത്തെ തിരിച്ചറിഞ്ഞ അദ്ദേഹം എരിയുന്ന തീക്ഷ്ണതയോടെ അയർലൻഡിലെ എല്ലാ മുക്കിലും മൂലയിലുമെത്തി അനേകരെ മാനസാന്തരപ്പെടുത്തി. വിശുദ്ധ പാട്രിക് അയർലൻഡിലെത്തി പാമ്പുകളെയെല്ലാം ഓടിച്ചു എന്ന ഒരു വിശ്വാസം അവിടുത്തെ ജനതകൾക്കിടയിൽ ഇന്നുമുണ്ട്. വിശുദ്ധ പാട്രിക്കിന്റെ മധ്യസ്ഥതയാൽ അയർലൻഡിലെ വിശ്വാസം ആദിമ ശതാബ്ദത്തിലെ പോലെ ഇന്നും സജീവമാണ്. വിശുദ്ധ പാട്രിക്കിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാനയിൽ തൻ്റെ മാംസവും രക്തവും അനുഭവിക്കുമ്പോൾ നിങ്ങൾ അവിടുത്തെ കാണുകയും കളങ്കമില്ലാത്ത അവിടുത്തെ സ്വർഗീയ മണവറയിൽ പ്രവേശിക്കുകയും ചെയ്യും. പാലസ്തീനയിൽ നിന്നുള്ള ഏക വേദപാരംഗതനായ ജെറുസലേമിലെ മാർ കൂറിലോസിനെ നാം മാർച്ച് പതിനെട്ടാം തീയതി അനുസ്മരിക്കുന്നു. എ ഡി മുന്നൂറ്റി പതിനഞ്ചിൽ ജനിച്ച ഇദ്ദേഹം മുന്നൂറ്റി അൻപത്തി ഒന്നിലെ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിൽ പങ്കെടുത്ത നൂറ്റി അൻപത് മെത്രാന്മാരിൽ ഒരാളാണ്. യേശുവിൻ്റെ തിരുക്കല്ലറ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിൽ അദ്ദേഹം നടത്തിയ മത അധ്യാപക പ്രസംഗങ്ങളാണ് അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത്. മാമോദീസായോട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഇരുപത്തിനാല് പ്രഭാഷണങ്ങൾ ലഭ്യമായിട്ടുണ്ട്.
വിശുദ്ധ കുർബാന കരങ്ങളിൽ സ്വീകരിക്കുന്നതിനെപ്പറ്റി അദ്ദേഹം നൽകിയ ഉപദേശം ഈ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയാർജിക്കുന്നു. ഇടത് കൈ വലത് കരത്തിന് മീതെ വെച്ച് ഒരു സിംഹാസനം തയ്യാറാക്കി ഒരു രാജാവിനെ എന്ന പോലെ സ്വീകരിക്കുക. ഉള്ളം കൈ കുഴി പോലെ പിടിച്ച് മിശിഹായുടെ പരിശുദ്ധ ശരീരം സ്വീകരിച്ച് ആമേൻ എന്ന് പറയുക. പരിശുദ്ധ ശരീരം തൊടുമ്പോൾ കണ്ണുകൾ ഭക്തി നിർഭരമായിരിക്കട്ടെ. അനന്തരം ഒരു പൊടി പോലും താഴെ വീഴാതെ ഭക്ഷിക്കുക. വിശുദ്ധ കൂറിലോസിന്റെ ഈ വാക്കുകൾ നമുക്ക് ആത്മശോധനയ്ക്ക് വിഷയമാക്കാം. ഈ അവസരത്തിൽ തിരുവല്ല അതിഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്തായ്ക്ക് തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഏറ്റവും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുസഭയെയും ലോകം മുഴുവനെയും വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പ്രത്യേകം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ വർഷത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന് പ്രാധാന്യമേറുന്നു. അധികമാരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്ന ഒരു തച്ചനെ പറ്റി സ്വർഗം കണ്ട സ്വപ്നം അത്യത്ഭുതകരമായ ഒന്നായിരുന്നു. സ്വർഗത്തിലെ സ്വപ്നങ്ങൾ തനിക്ക് വെളിപ്പെടുത്തപ്പെട്ടപ്പോൾ വിശ്വസിക്കുവാനും പിന്തുടരുവാനും യാതൊരു സാധ്യതകളും ഇല്ലാതിരുന്നിട്ടും വിശ്വാസത്തോടെ അതിനെ പിന്തുടരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതെ, സാധ്യതകളെ അതിജീവിച്ച ഒരു ജീവിതം. അവിശ്വസിക്കുവാൻ സാധ്യതകൾ ഉള്ളിടത്ത് ചങ്കുറപ്പോടെ വിശ്വസിക്കുന്ന, ഉദാഹരണമായി പറഞ്ഞാൽ പരിശുദ്ധ മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണെന്ന് അറിയുന്ന സാഹചര്യത്തിൽ സംശയിക്കുവാൻ സാധ്യതകൾ ഉള്ളിടത്ത് പരിപൂർണമായി വിശ്വസിക്കുന്ന, ഉപേക്ഷിക്കുവാനും അവഗണിക്കുവാനും സാധ്യതയുള്ളിടത്ത് ചേർത്തു നിർത്തി സ്വന്തമാക്കിയ ഒരു ജീവിതം. സ്വർഗത്തിന്റെ വെളിപാടുകൾ കൈമാറുവാൻ തക്കവിധം ദൈവം വിശ്വാസമർപ്പിച്ച ഒരു വ്യക്തിത്വമാണ് വിശുദ്ധ യൗസേപ്പിൻ്റേത്. അതുകൊണ്ടാണല്ലോ ദൈവജനനിയുടെ കാവൽക്കാരനും ദൈവപുത്രന് വളർത്തുപിതാവും ആകുവാനുള്ള വലിയ ദൗത്യം ദൈവപിതാവ് വിശുദ്ധ യൗസേപ്പിനെ വിശ്വസിച്ച് ഫലമേൽപ്പിച്ചത്. സ്വർഗത്തിന്റെ രഹസ്യങ്ങളെ ഇരു കൈകളും നീട്ടി ഏറ്റുവാങ്ങിയപ്പോൾ അനുഭവപ്പെട്ട വെല്ലുവിളികളിലും ബുദ്ധിമുട്ടുകളിലും പതറാതെ ഉറച്ചു നിന്ന കരുത്തനായ ഒരു പിതാവാണ് അദ്ദേഹം. കലർപ്പില്ലാത്ത കളങ്കമില്ലാത്ത അധ്വാനത്തിന്റെ മാതൃകയാണ് വിശുദ്ധ യൗസേപ്പിന്റെ ജീവിതം. ദൈവനിയോഗ പൂർത്തീകരണത്തിനായി ഏതു വെല്ലുവിളികളെയും സ്വീകരിക്കുവാൻ തയ്യാറായ ഒരു ജീവിതം. ദൈവിക പദ്ധതികളെ നിശബ്ദതയോടെ നോക്കിക്കണ്ട ഒരു ജീവിതം. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലും ഈജിപ്തിലേക്കുള്ള പലായനത്തിലും നസ്രത്തിലെ രഹസ്യ ജീവിതത്തിലും ജെറുസലേം ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടനത്തിലുമൊക്കെ യൗസേപ്പ് പിതാവിൻ്റെ ഈ നിശബ്ദ സാക്ഷ്യം നമുക്ക് കാണാം.
നമ്മുടെയും ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ നിറവേറുന്നത് തിരിച്ചറിയാൻ ഈ നിശബ്ദതയുടെ പുണ്യം, അധ്വാനത്തിൻ്റെ പുണ്യം, വിശ്വാസത്തിൻ്റെ പുണ്യം നമുക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ചോദിച്ചു വാങ്ങാം. തീർത്ഥാടക സഭയുടെ ഈ സ്വർഗീയ യാത്രയിൽ വഴിവിളക്കുകളായി കൈ ചൂണ്ടികളായി നിൽക്കുന്ന ഈ വിശുദ്ധ ജീവിതങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ, മാർഗദീപമാകട്ടെ. നന്ദി.